നൂറുകണക്കിന് പന്തുകളി പ്രേമികളെ ആവേശത്തിന്റെ അതിർത്തിയിൽ നിർത്തി എണ്ണം പറഞ്ഞ് കൈകൊണ്ട് പന്ത് വെട്ടി കാൽ കൊണ്ടടിച്ച് മീനടത്തിന് മിന്നും വിജയം. നേറ്റീവ് ബോൾ ഫ്രണ്ട്സും കേരള നേറ്റീവ് ബോൾ ഫെഡറേഷനും സംയുക്തമായി വെള്ളൂർ PTM school മൈതാനിയിൽ നടത്തിയ അഖില കേരള നാടൻ പന്തുകളി മത്സരത്തിന്റെ കലാശ പോരാട്ടത്തിലാണ് പുതുപ്പള്ളിയെ തോൽപ്പിച്ച് മീനടം ജേതാക്കളായത്.
ആദ്യ വരയിലെ അവസാന കളിക്കാരൻ, ആദ്യ വരയിലെ അവസാന കളിക്കാരൻ സഞ്ജു മനോഹരമായി വെട്ടുന്നതിനെ എൽദോ! വരയിലെ ആറാമത് കളിക്കാരൻ അനന്തു. അതിമനോഹരമായി വെട്ടിപ്പന്തിനെ ബിപിൻ, ബിപിൻ ഉയർത്തിയടിച്ച പന്ത്.
ജേതാക്കൾക്ക് pampady CI B Suvarnakumar trophy വിതരണം ചെയ്തു. 50,000 രൂപയും മീനടത്തിന് ലഭിച്ചു. മികച്ച കളിക്കാരനായി എൽദോ മീനടത്തെ തിരഞ്ഞെടുത്തു. നൂറുകണക്കിന് നാടൻ പന്തുകളി പ്രേമികളും മീനടത്തിന്റെ വിജയത്തെ ആവേശത്തോടെ ഏറ്റെടുത്തു. News bureau, Manarcad.